ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും ഒരു അടിപൊളി കളക്ഷനായിട്ടാണ് വന്നേക്കുന്നത്. അതും നമ്മുടെ ഇപ്പോഴത്തെ ട്രെൻഡിങ് ഫാബ്രിക് വെൽവെറ്റ് ഓർഗൻസയിൽ വരുന്ന കളക്ഷനാണ്. രണ്ട് മോഡൽ വന്നിട്ടുണ്ട്. ഒന്ന് വെൽവെറ്റ് ഓർഗൻസ വരുന്നുണ്ട്, പിന്നെ നല്ല ക്രഷ്ഡ് സെമി സിൽക്കിൽ വരുന്ന മെറ്റീരിയലിന്റെ കളക്ഷനുണ്ട്. രണ്ടും അടിപൊളി പാർട്ടി വെയർ കളക്ഷനാണ്. ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് വൺ ഇതാണ്, വെൽവെറ്റ് ഓർഗൻസയാണ് ഫാബ്രിക് വരിക. ഇപ്പോഴത്തെ ഒരു പ്രീമിയം കളക്ഷനിൽ വരുന്ന ഫാബ്രിക്കാണ്. അതിന്റെ യോക്കിൽ നല്ല ഹെവി ആയിട്ടൊരു ആന്റിക് ത്രെഡും കൊണ്ടുള്ള ഒരു വർക്ക് വന്നിട്ട് ഒറിജിനൽ സ്റ്റോൺസും സ്റ്റിക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ബോഡി ഫുള്ള് ആ ഒരു വർക്ക് വരുന്നുണ്ട്. ഇത് ഭയങ്കര സോഫ്റ്റ് ആണ് ഈ ഫാബ്രിക്. ഇതൊരു വെൽവെറ്റിന്റെ ടെക്സ്ചറും ഓർഗൻസയുടെ ഒരു ഫിനിഷിങ്ങും വരിക. ഇതിന്റെ ലോവർ എൻഡിൽ എന്താ ഇങ്ങനെ ഡിസൈൻ വരുന്നുണ്ട്. നല്ല രസമുള്ള കളക്ഷനാണ്. നല്ലൊരു ഓഫ് വൈറ്റ് കളർ ഷെയ്ഡാണ് വന്നേക്കുന്നത്. നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. ഇതിന്റെ ദുപ്പട്ടയിലും ദാ രണ്ട് സൈഡിലും ഇങ്ങനെ ഹെവി ആയിട്ട് തന്നെ ആ ഒരു ഡിസൈൻ വരുന്നുണ്ട്. ആന്റിക് ത്രെഡും കൊണ്ടുള്ള ഡിസൈൻ വരുന്നുണ്ട്. ബോട്ടം സെയിം കളർ ഷാൻഡൂൺ മെറ്റീരിയലാണ് വരുന്നത്. ആയിരത്തി ഒരുന്നൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ഇതിന്റെ അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കിങ് ഫിഷർ ബ്ലൂ ഷെയ്ഡാ വരിക. യോക്കിൽ നമ്മൾ കാണിച്ച പോലെ തന്നെ ആന്റിക് ത്രെഡും കൊണ്ടുള്ള വർക്ക് വന്നിട്ട് സ്റ്റോൺസും ഒറിജിനൽ സ്റ്റോൺസും വെച്ചിട്ടുണ്ട്. ദാമൻ ഏരിയയിലും ആ സെയിം ഡിസൈൻ തന്നെ വരുന്നുണ്ട്. ദുപ്പട്ടയിലാണെങ്കിൽ വൺ സൈഡിൽ ഹെവി ആയിട്ട് ഡിസൈൻ വന്നിട്ട് ഈ സൈഡും സ്കാലപ്പ് ഒക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ബോഡി ഫുൾ ആ ഒരു ഡിസൈൻ വരുന്നുണ്ട്. ഇപ്പൊ ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള മെറ്റീരിയൽ ആണ്. ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ കേട്ടോ. വൺ വൺ എയ്റ്റ് സീറോ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല ഡാർക്ക് വയലറ്റ് കളറാണ്. ഭയങ്കര രസമാണ് കളർ കാണാനായിട്ട്. ഇത് കിട്ടിക്കഴിയുമ്പോഴാണ് ഈ ഫാബ്രിക്കിന്റെ ഒരു ഭംഗി മനസ്സിലാവുള്ളൂ. അത്രയും രസമുള്ള സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു ഫാബ്രിക്കാണ്. യോക്കില് സെയിം ഡിസൈൻ തന്നെ വന്നിട്ട് ദാമൻ ഏരിയയിലും നല്ല രസമായിട്ട് ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. എത്ര ഹെവി ആയിട്ടാണ് നോക്കിയ ഡിസൈൻ കൊടുത്തേക്കണേ. നല്ല രസമല്ലേ കാണാൻ. ബോഡി പാർട്ട് ഫുള്ള് ഒരു ഫ്ലവറിന്റെ ഡിസൈനും സീക്വൻസ് വർക്കും ഒക്കെ വരുന്നുണ്ട്. അടിപൊളി ഒരു പാർട്ടി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ദുപ്പട്ടയും നല്ല രസമാണ് കാണാനായിട്ട്. ആയിരത്തി ഒരുന്നൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് overall look. Next colour shade ഇതാട്ടോ. നല്ലൊരു ഡാർക്ക് പീക്കോ ഗ്രീൻ ഷെയ്ഡാ വരിക. അടിപൊളി കളർ ഷെയ്ഡുകളാണ് ഇതിന്റെ എല്ലാം. യോക്കിൽ നമ്മൾ കാണിച്ചോട്ട് തന്നെ സെയിം ഡിസൈനാ വരിക. ദാമൻ ഏരിയയിലും ആ ഡിസൈൻ വരും. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. നല്ല ലെങ്ത് ഉള്ള ദുപ്പട്ടയാട്ടോ. Two point four zero metre ലെങ്തും വരുന്നുണ്ട്. ടോപ്പിനും ഒരു ഫോർട്ടി എയ്റ്റ് ഇഞ്ച് വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് കിട്ടും. Bottom same colour shantoon material വന്നിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ആയിരത്തി ഒരുന്നൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് മെറ്റീരിയൽ കുറച്ച് ഡിഫറെന്റ് ആണ്. ഇതൊരു സെമി ക്രഷ്ഡ് സിൽക്ക് മെറ്റീരിയലാണ് വരിക. ഇത് ഒരു പ്രീമിയം ക്വാളിറ്റി വരുന്ന ഫാബ്രിക് ആണ്. അതിന്റെ യോക്കിലെ ഡിസൈൻ കണ്ടോ, നല്ല രസമുള്ള ആന്റിക് ത്രെഡും കൊണ്ടുള്ള എംബ്രോയിഡറി വർക്ക് വന്നിട്ട് ഒറിജിനൽ സ്റ്റോൺസും ചെയ്ത് കൊടുത്തേക്കുന്ന. ദാമൻ ഏരിയയിലും ആ സെയിം ഡിസൈൻ തന്നെ വരുന്നുണ്ട്. ഇതാ ഇങ്ങനെ വരും കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ഇതിന്റെ ദുപ്പട്ടയും ഇതാ ഇങ്ങനെയാ വരിക. വൺ വൺ എയ്റ്റ് സീറോ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു ഡാർക്ക് റിവർ ഗ്രീൻ ഷെയ്ഡാ വരിക. യോക്കിലെ ഡിസൈൻ കണ്ടോ, നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. നല്ല ആന്റിക് ത്രെഡ് വന്നിട്ട് ഒറിജിനൽ സ്റ്റോൺസും വെച്ച് വരുന്നതാണ്. പിന്നെ ഇതിന്റെ ബോഡി പാർട്ട് ഫുള്ളായിട്ട് ആ സ്റ്റോൺസ് വെച്ച് വരുന്നുണ്ട്. സ്റ്റോൺസും ചെറിയ ഡിസൈനും വരുന്നുണ്ട്. ദാമൻ ഏരിയയിലും സെയിം ആയിട്ട് തന്നെ ആന്റിക് ത്രെഡും കൊണ്ടുള്ള വർക്കും സ്റ്റോൺസും ചെയ്തു വരുന്നുണ്ട് കേട്ടോ. അടിപൊളി ഒരു പാർട്ടി വെയർ കളക്ഷൻ ആണ്. ഇത് നല്ല ഒറിജിനൽ സ്റ്റോൺസ് തന്നെയാണ് സ്റ്റിക്ക് ചെയ്തേക്കണത്. ഇതിന്റെ ദുപ്പട്ടയും ഇതാ ഇങ്ങനെ നല്ല രസമാണ് കാണാനായിട്ട്. രണ്ട് സൈഡിലും എംബ്രോയിഡറി വർക്കും സ്കാലപ്പും ഒക്കെ ചെയ്തു വരുന്നുണ്ട്. ഇതൊരു പ്രീമിയം കളക്ഷനിൽ വരുന്ന ഫാബ്രിക് ആണ്. സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു ക്രഷ്ഡ് സിൽക്കാണ്. ആയിരത്തി ഒരുന്നൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു ഡാർക്ക് ബ്രൗൺ ഷെയ്ഡ് വരും. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. യോക്കിലെ ഡിസൈൻ ഒക്കെ ബോഡി പാർട്ട് ഫുള്ളായിട്ട് ആ ഡിസൈൻ വരുന്നുണ്ട്. ദാമനേരിയിലും സെയിം തന്നെ ഡിസൈൻ വരുന്നുണ്ട്. നല്ല ലെങ്ത് കിട്ടും. ഒരു ഫോർട്ടി എയ്റ്റ് ഇഞ്ച് വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് കിട്ടും. ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. കളർ കാണാൻ നല്ല രസമല്ലേ? വെറൈറ്റി കളറാണ്. സൂപ്പർ കളർ ഷെയ്ഡാണ്. അടിപൊളി ഒരു പാർട്ടി വെയർ ആണ്. ദുപ്പട്ട എന്താ ഇങ്ങനെ വരും. ആയിരത്തി ഒരുന്നൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് overall look. Next colour shade ഇതാട്ടോ. നല്ല രസമാണ്. ഗ്രേപ്പിന്റെ ഒക്കെ ഒരു ഡാർക്ക് കളർ ഷെയ്ഡ് വരും. ഡാർക്ക് ഡാർക്ക് ആയിട്ട് വരുന്ന കളറാണ്. യോക്കിലെ ഡിസൈൻ നമ്മൾ കാണിച്ച പോലെ തന്നെ വരുന്നത്. ബോഡി പാർട്ട് ഫുൾ ആ ഡിസൈൻ വരുന്നുണ്ട്. ദാമൻ ഏരിയയിലും സെയിം ഡിസൈൻ തന്നെ വരുന്നുണ്ട്. പിന്നെ bottom same colour shantoon material വന്നിട്ട് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ദുപ്പട്ടയും കണ്ടോ, നല്ല ഭംഗിയെ കാണാനായിട്ട്. അടിപൊളി കളക്ഷൻ ആണ്. നല്ല കളറുവാ. നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ആയിരത്തി ഒരുന്നൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻ. ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പിൽ ഓർഡർ ചെയ്താൽ മതി. പിന്നെ പ്രത്യേകം പറയുകയാണ്, ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവും. അപ്പൊ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്തോ കേട്ടോ. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറേ കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.